ശാസ്ത്രപ്പൻ്റെ ഐതിഹ്യം. മലബാറിലെ തെയ്യക്കോലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ശാസ്ത്രപ്പൻ. കുട്ടിച്ചാത്തൻ എന്നും ഈ തെയ്യത്തെ വിളിക്കാറുണ്ട്. ശാസ്ത്രപ്പൻ്റെ ഐതിഹ്യം കാളക്കാട്ടുമലയുമായി ബന്ധപ്പെട്ടതാണ്. കാളക്കാട്ടുമണക്കലിലെ തിരുമേനി ദേവപണ്ഡിതനും ഭൂസ്വത്തും അതിയായ സമ്പത്തും തിരുമേനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇല്ലത്തൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം മാത്രം തിരുമേനിക്കുണ്ടായിരുന്നില്ല. തിരുമേനി ആന്തോളുമായി കയറിയിറങ്ങാത്ത മഹാക്ഷേത്രങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല. എന്നിട്ടും ആന്തോളിൻ്റെ ഒടുങ്ങാത്ത കണ്ണുനീർ മാത്രം മിച്ചം. ഒരിക്കൽ കൈലാസേശ്വരനായ ശിവൻ പാർവതീ സമേതനായി മലനാട്ടിലെത്തി. വേടന്റെയും വേടത്തിയുടെയും വേഷം ധരിച്ച് കാട്ടിലൂടെ കളിച്ചും വേട്ടയാടിയും നടന്നു. ഇടയ്ക്കെപ്പോഴോ വേടത്തി ഗർഭം ധരിച്ചു. കർക്കിടകമാസത്തിലെ കരിമ്പൂരാടവും കറുത്തവാവും ഒന്നിച്ചു വന്നൊരു മൂന്നാം നാളിൽ ദേവി പ്രസവിച്ചു. കൊടുങ്കാറ്റും പേമാരിയും ഇടിവെട്ടും കണ്ട് കാടന്മാർ വിറങ്ങലിച്ചു നിന്നു. അശുഭലക്ഷണത്തിന്റെ പടപ്പുറപ്പാടിനുള്ള ജനനം. പാർവതി നെടുവീർപ്പിട്ടു. കാഴ്ചയിൽ തനിക്കാടനായ കുഞ്ഞിൽ ദൈവത്വമുള്ളതായി പിതാക്കൾ തിരിച്ചറിഞ്ഞു. പക്ഷേ കൈലാസത്തിലേക്ക് കൊണ്ടുപോകുന്നതെങ്ങനെ? കുഞ്ഞ് പിറന്നത് ഭൂമിയിലായിപ്പോയില്ലേ? ശിവന്റെ സംശയം പാർവതിയിലെ മാതൃത്വത്തെ വേദനിപ്പിച്ചു. കാട്ടിലുപേക്ഷിക്കാൻ തയ്യാറായില്ല. പാലൂട്ടി വളർത്താനുള്ള ആഗ്രഹം ദേവി മഹാദേവനെ അറിയിച്ചു. ശിവൻ അതിന് മറ്റൊരു പോംവഴി പറഞ്ഞുകൊടുത്തു. "എന്റെ ഭക്തനായ കാളക്കാട്ട് നമ്പൂതിരി അടുത്തുതന്നെ ഉണ്ട്. അദ്ദേഹം സന്താനഭാഗ്യമില്ലാതെ ദുഃഖിക്കുകയാണ്. ഈ കുഞ്ഞിനെ നമുക്ക് നമ്പൂതിരിയെ ഏൽപ്പിക്കാം എന്നും അവിടെ സുഖസമൃദ്ധിയിൽ അവൻ കഴിയുന്നത് നമുക്ക് കൈലാസത്തിലിരുന്ന് കാണാമെന്നും മഹാദേവൻ പറഞ്ഞു. ഇതുകേട്ട് ദേവി പിടിവാശി ഉപേക്ഷിച്ച് അതിനു തയ്യാറായി. നേരം വെളുത്തു. മഴ നിലച്ചു. കാളക്കാട്ടു മണക്കലിലെ മുറ്റം തൂത്തുവാരുകയായിരുന്ന സ്ത്രീയുടെ കാതുകളിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. ഉടനടി ചൂല് താഴെയിട്ട് പടിപ്പുരയിലേക്ക് ഓടിച്ചെന്ന ആ സ്ത്രീ കണ്ടത് വിങ്ങിപ്പൊട്ടിക്കരയുന്ന കൈക്കുഞ്ഞിനെയാണ്. കളങ്കം പുരളാത്ത കുഞ്ഞിനെ. മഴയത്തുപേക്ഷിച്ച മഹാപാപികളെ ശപിച്ചുകൊണ്ട് ആ സ്ത്രീ കുഞ്ഞിനെയുമെടുത്ത് മണക്കലിലേക്ക് ഓടി. കറുത്തതാണെങ്കിലും ഏഴഴകുള്ള ആ കുഞ്ഞിനെ ആന്തോളമ്മ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അവന്റെ കളിയും ചിരിയും കണ്ട് അവരുടെ മാതൃത്വത്തെ അലിയിപ്പിച്ചു. കുഞ്ഞിന്റെ നെറ്റിയിലെ ചന്ദ്രക്കല കാണിച്ചുകൊണ്ട് തിരുമേനി പറഞ്ഞു, "ഇത് നമുക്ക് മഹാദേവൻ തന്ന നിധിയാണ്. " വാർത്ത നാടെങ്ങും പരന്നു. ആളുകൾ ഒഴുകിയെത്തി. പിന്നീട് ഉത്സവത്തിന്റെ നാളുകളായിരുന്നു. അവൻ വളർന്നു വന്നു. അസാമാന്യ ബുദ്ധിമാനായി തന്നെ അവൻ പെരുമാറി. എന്നാലവൻ വളർന്നു വരുമ്പോൾ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നു. പഠിപ്പിൽ അസാമാന്യ ബുദ്ധിയാണെങ്കിലും ഗുരുവിനെ അനുസരിക്കാൻ തയ്യാറായില്ല.
ഗുരുവിനെ അനുസരിക്കാൻ അവൻ തയ്യാറായില്ല.
ഗുരുവിനെ അനുസരിക്കാത്തതുകൊണ്ട് ഗുരു അടിക്കുകയും ശാസിക്കുകയും ചെയ്തു. ചാത്തൻ ഗുരുവിനെ വെട്ടിക്കൊന്ന് പഠിപ്പ് മതിയാക്കി സ്ഥലം വിട്ടു. അച്ഛന്മാർ തളർന്നു. പൂജാപാത്രങ്ങളും ഹോമദ്രവ്യങ്ങളും ഹോമകുണ്ഡങ്ങളും അവൻ നശിപ്പിച്ചു. ഉടയാടകൾ വാരിക്കൂട്ടി കത്തിച്ചു. വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് കേട്ടാൽ തന്നെ അവന് കലിയാണ്. എല്ലാം തല്ലിത്തകർക്കും. മന്ത്രങ്ങൾ പിഴപ്പിച്ചു ചൊല്ലി അതാണ് ശരിയെന്ന് പറഞ്ഞ് തർക്കിക്കും. സഹികെട്ട തിരുമേനി അവനെ കുട്ടിച്ചാത്താ എന്ന് വിളിച്ചു. പിന്നീട് അതവന്റെ വിളിപ്പേരായി മാറി. ഇല്ലത്തിലെ സ്വൈരജീവിതം അസാധ്യമായപ്പോൾ ദൂരെ അവന്റെ കാളിയന്മാരൊത്തു പോകാനും കാളിയന്മാരുടെ കൂടെ ജീവിച്ചു കൊള്ളാനും തിരുമേനി കൽപ്പിച്ചു. ഇല്ലത്തുള്ള ശല്യം മാറണമെന്നേ തിരുമേനിക്കുണ്ടായിരുന്നുള്ളൂ. കുറച്ചുകാലം കാളികളെ മേയിച്ചു നടക്കട്ടെ. ആന്തോളമ്മക്കും ഇതുതന്നെയായിരുന്നു അഭിപ്രായം. തിരുമേനിയുടെ അഭിപ്രായം നാലുകെട്ടിലായതുകൊണ്ട് കുട്ടിച്ചാത്തന്റെ ശബ്ദം വാനോളമുയർന്നു. എത്രയും പെട്ടെന്ന് കുട്ടിച്ചാത്തനെ ഇല്ലത്തുനിന്ന് കൊണ്ടുപോകാൻ ഉത്തരവിട്ടു. ചാത്തൻ പിതാവിന്റെ കൽപ്പന അനുസരിച്ചു. കാടും കുന്നും കയറിയിറങ്ങി കാളിയന്മാരുടെ കൂടെ മേയ്തു നടന്നു. മൃഗങ്ങളോടൊപ്പം അന്തിയുറങ്ങുന്നത് അവൻ ശീലമാക്കി. നേരം വെളുത്താൽ കുരങ്ങന്മാരുടെ കൂടെ മരം കയറി നടക്കും. കുരുവികളോടൊത്ത് പാട്ടുപാടും. വണ്ടുകൾ മൂളുമ്പോൾ ഏറ്റുമൂളും. ഇങ്ങനെയിരിക്കെ ചാത്തനൊരു ആഗ്രഹം തോന്നി. അമ്മയെ കാണണം. സ്വർണക്കിണ്ടിയിൽ അമ്മ തരുന്ന പാൽ കുടിക്കണം. ചാത്തൻ മണക്കലിലേക്കോടി. പാല് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. സ്വർണക്കിണ്ടിയിലല്ല, മൺകിണ്ടിയിലാണെനിക്ക് തരേണ്ടത്. ദുഷ്ടൻ, ഇല്ലത്തെ സമാധാനം കളഞ്ഞവൻ. ചാത്തന്റെ മുഖവും കണ്ണും ചുവന്നു. ഇത് കണ്ട് ആന്തോളമ്മ അകത്ത് കയറി കുറ്റിയിട്ടു. ചാത്തൻ എത്ര തുറക്കാൻ പറഞ്ഞിട്ടും ഇല്ലത്തമ്മ തുറന്നില്ല. ചാത്തൻ ഇല്ലത്തിന്റെ പടിയിറങ്ങി. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ദാഹിച്ചു. ശരീരം പൊള്ളുന്നു. ചാത്തന് കോപം ഇരട്ടിച്ചു. അവന് ആന്തോളമ്മയെ വെറുപ്പായി. അവന്റെ പ്രതികാരം ആളിക്കത്തി. അവൻ അട്ടഹസിച്ചു. കാടുകൾ വിറങ്ങലിച്ചു നിന്നു. മെയ്തു നടന്ന കാളികൾ നാലുപാടുമോടി. മദയാനകൾ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. ഒരു കാട്ടാനയുടെ പുറത്ത് ചാടിക്കയറിയിരുന്നു. ആന കാളിക്കൂട്ടങ്ങളുടെ നേരെ ഓടിക്കയറി. വലിയ കാളക്കുട്ടൻ ആനയുടെ തുമ്പിക്കൈയിലമർന്നു. ചാത്തൻ അതിന്റെ കറുത്തറുത്ത ചോര കുടിച്ച് ദാഹം മാറ്റി. കാളയെ തേടി വന്ന കാടന്മാരോട് കാള കൈലാസം പ്രാപിച്ചു എന്ന് പറഞ്ഞ് അവൻ കാളയുടെ തോലെടുത്ത് കാണിച്ചു. കാളക്കാട്ടമ്മ ഓടിവന്ന് അലമുറയിട്ട് കരഞ്ഞു. ദുഷ്ടാ, നീ കാളയെ കൊന്നു തിന്നുവല്ലേ? സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു അത്. ചാത്തൻ ഇതൊക്കെ കണ്ട് പൊട്ടിച്ചിരിച്ചു. ആ പൊട്ടിച്ചിരി അവരെ കളിയാക്കിയതാണെന്ന് മനസ്സിലായിട്ടും അവർ ഒന്നും ചെയ്തില്ല. കാളക്കാട്ടമ്മേ, നിങ്ങളോട് എനിക്ക് വെറുപ്പാണ്. പാലിന് പകരം കാളയുടെ ചോര കുടിച്ച് ഞാൻ വിശപ്പടക്കി. അവൻ കാടന്മാരുടെ അടിയേറ്റ് തളർന്നു വീണു. കാടന്മാർ അവനെ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. അവന്റെ ശരീരം പാറക്കെട്ടിൽ തട്ടി മുഴുവൻ ചോരയായി. കുറ്റബോധം അവനെ തളർത്തിയില്ല. അവനിൽ പക പുകഞ്ഞു പൊന്തി. പ്രതികാരാഗ്നി ആളിക്കത്തി. ചാത്തൻ നിരങ്ങി നിരങ്ങി കാളക്കാട്ടു മനക്കലിലെ മുറ്റത്തെത്തി. കാളക്കാട്ടമ്മ വെള്ളം കോരുകയായിരുന്നു. അവൻ കാളക്കാട്ടമ്മയെ കല്ലെറിഞ്ഞു വീഴ്ത്തി. കിണറ്റിന്റെ അടുത്ത് കൂട്ടക്കരച്ചിൽ ഉയർന്നു പൊന്തി. ചാത്തനെ ഒതുക്കാനുള്ള വഴി കാടന്മാരും കാളക്കാട്ടുള്ളവരും ആലോചിച്ചു. ചാത്തനെ പിടിച്ചുകെട്ടി കാനരപ്പുഴയുടെ അടുത്തെത്തിച്ചു. ചാത്തനെ കരിങ്കല്ലിൽ ചേർത്തു കിടത്തി. കാട്ടുമൂപ്പൻ ഉറഞ്ഞുതുള്ളി. കാട്ടാർ കരകവിഞ്ഞൊഴുകി. ശക്തമായ കാറ്റും പേമാരിയും വന്നു. കാട്ടുമൂപ്പൻ വാളെടുത്തു വീശി. ചാത്തന്റെ തല അറ്റുവീണു. ചാത്തന്റെ കറുത്ത ശരീരം തലയില്ലാതെ കറങ്ങിത്തിരിഞ്ഞു. അത് കണ്ട കാടന്മാർ ഇല്ലത്തേക്കോടി. കുട്ടിച്ചാത്തനെ വകവരുത്തിയ കാര്യം പറയാനുള്ള പോക്കാണത്. കുളിച്ചു വേണം ഇല്ലത്തെ പടികയറാൻ. ആരോ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. കാടന്മാർ പുഴയിൽ മുങ്ങി ഈറനുടുത്ത് ഇല്ലത്തെത്തി.
വെട്ടിക്കൊന്ന കുട്ടിച്ചാത്തൻ ഇല്ലത്ത് നിന്ന് കണ്ണുരുട്ടി കാണിക്കുന്നു. പ്രേതം പ്രേതം പ്രേതം! എല്ലാവരും അലറി വിളിച്ചു. നാലുകെട്ടിൽ അകത്തും പുറത്തും ചാത്തന്റെ ചിരി. പാത്രങ്ങൾ ആകാശത്ത് പറന്നു നടക്കുന്നു. കത്തിച്ചുവെച്ച വിളക്ക് ഒഴുകി നടക്കുന്നു. പൂജാപാത്രങ്ങൾ തലകീഴായി മറിയുന്നു. അട്ടഹാസം മുഴങ്ങിക്കേൾക്കുന്നു. കണ്ണടച്ചുപിടിച്ചവരും തുറന്നു വെച്ചവരും കുട്ടിച്ചാത്തന്റെ ഭീകരരൂപം കണ്ട് പേടിച്ചു. മൂപ്പന് മൗനവാദം നൽകിയ തിരുമേനി നടുങ്ങിവിറച്ചു. തികഞ്ഞ നിസ്സഹായത ആ മുഖത്ത് പ്രകടമായി. മന്ത്രവാദികൾ പാഞ്ഞെത്തി. ഹോമകുണ്ഡങ്ങൾ പുകഞ്ഞു. പാതിരാത്രിയുടെ ഏകാന്തതയിൽ മന്ത്രവാദികൾ കുട്ടിച്ചാത്തനെ ആവാഹിച്ചു പിടിച്ചു. കർമ്മങ്ങൾ തുടർന്നു. കുട്ടിച്ചാത്തൻ അലമുറയിട്ട് കരഞ്ഞു. ആരും ഗൗനിച്ചില്ല. കർമ്മികളായ മന്ത്രവാദികൾ ചാത്തന്റെ നേരെ തിരിഞ്ഞു. അവർ ചാത്തന്റെ ശരീരം കഷണങ്ങളാക്കി. ഓരോ ശരീരഭാഗങ്ങളും അവർ അഗ്നിയിൽ ഹോമിച്ചു. ചാത്തന്റെ മുന്നൂറ്റി തൊണ്ണൂറാമത്തെ കഷ്ണം തീയിൽ കിടന്ന് പുകഞ്ഞു. ആ പുക അന്തരീക്ഷത്തിൽ വ്യാപിച്ചു. അതിൽ നിന്ന് നൂറുകണക്കിന് ചാത്തന്മാർ ഉയർന്നു വന്നു. പോർവിളികളും ആരവങ്ങളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമാക്കി. മന്ത്രവാദികൾ ഭയന്നോടി. ചാത്തന്മാർ ഓരോരുത്തരെയും പിടിച്ച് അഗ്നിക്കിരയാക്കി. മനയെല്ലാം കത്തി നശിച്ചു. എല്ലാവരും കൂടി പെരുമലയന്റെ അടുത്തെത്തി ശരണം പ്രാപിച്ചു. പെരുമലയന്റെ വെളിപ്പാട് പ്രമാണം കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടിയാടിച്ചു. അങ്ങനെ കുട്ടിച്ചാത്തൻ തെയ്യം മലനാട്ടിലെ തെയ്യമായി മാറി. ഇതാണ് കുട്ടിച്ചാത്തൻ അഥവാ ശാസ്ത്രപ്പൻ. Thank you for watching.